നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് ഇടതുപക്ഷത്തിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടത് കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് എൽ ഡി എഫിന്റെ കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ M V Jayarajan. B J P vote വർധന പ്രത്യേക പ്രതിഭാസമാണെന്നും ഇത് പരിശോധിക്കണമെന്നുമൊക്കെയാണ് ജയരാജൻ പറയുന്നത്. ഇടത് കേന്ദ്രങ്ങളിൽ ബി ജെ പി വോട്ട് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിക്കുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് പഠിച്ച് തിരുത്തേണ്ടവ തിരുത്തിയും പഠിക്കേണ്ടവ പഠിച്ചും നീങ്ങും. മുന്നണിയെക്കുറിച്ചും സർക്കാരിനെക്കുറിച്ചോ ഉണ്ടായ ധാരണകൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാൻ മാർഗങ്ങൾ തേടുമെന്നുമാണ് ജയരാജൻ പറയുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ മികച്ച മുന്നേറ്റം നടത്തി. അത് സി പി എമ്മിന്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ്. അവിടെയാണ് ബി ജെ പി കയറി കൊത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സി കെ പത്മനാഭന് അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടായിരുന്നു ലഭിച്ചത്. ഇത്തവണ സി രഘുനാഥ് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ട് നേടി. ഇരട്ടിയിലധികം വോട്ട് കൂടുതലാണ്. എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി കെ ശ്രീമതി നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് നേടിയിരുന്നു. ഇത്തവണ എം വി ജയരാജന് നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടേ കിട്ടിയുള്ളൂ. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്തുൾപ്പെടെ എൻ ഡി എ മികച്ച മുന്നേറ്റം നടത്തി. പിണറായിയുടെ വീടിനോട് ചേർന്ന് ആർ സി അമല സ്കൂളിലെ നൂറ്റി അറുപത്, നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി അറുപത്തിരണ്ട് ബൂത്തുകളിൽ സി പി എമ്മിന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയൻ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഈ മൂന്ന് ബൂത്തുകളിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് ലഭിച്ചു. എം വി ജയരാജന് കിട്ടിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് വോട്ട്. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച പാറപ്പുറ ഉൾപ്പെടെയുള്ള പ്രദേശമാണ് പിണറായി. ഈ മൂന്ന് ബൂത്തുകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ മൂന്ന് ബൂത്തുകളിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ബോർഡുകൾ വയ്ക്കാനോ ലഘുലേഖകൾ വിതരണം ചെയ്യാനോ അനുവദിക്കാത്ത പ്രദേശമാണ് പിണറായി. സി പി എം ഇതര സംഘടനകളെ ബൂത്തിലിരിക്കാനും സമ്മതിച്ചില്ല. പ്രചാരണം ഉൾപ്പെടെ സകലതും വിലക്കിയിട്ടും ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ വോട്ട് ചോർച്ച സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണഭൂതന്റെ നാട്ടിൽ തന്നെ പ്രസ്ഥാനം രൂപം കൊണ്ട സ്ഥലത്തും പാർട്ടിക്ക് വൻ തകർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്.